ഞാൻ ഇപ്പോൾ ന്യൂ ഇയറിൻ്റെ ഒരു ആഘോഷത്തിലാണ്. ഞങ്ങൾ നീലഗിരി ജില്ലയിലുള്ള മാങ്ങോട് പി കെ കുമാരൻ എന്ന കുമാരേട്ടൻ്റെ ഫാമിലാണ്. ഈ ഫാമിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അത് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മത്സ്യക്കുളം കാണിക്കാം. ഇത് എത്ര സെൻറ്റ് ഉണ്ട് കുമാരേട്ട മത്സ്യക്കുളം?
ആ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് സെൻറ്റോളം വരും.
അപ്പോൾ നമ്മുടെ സുഹൃത്ത് പറഞ്ഞത് ഏതാണ്ടൊക്കെ ശരിയാണല്ലോ.
മുപ്പത് സെൻറ്റാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ കാഴ്ചപ്പാട് മുപ്പത് സെൻറ്റല്ലേ.
ഈ ഈ മത്സ്യക്കുളത്തിൽ ഒരു ഒരു മണി അടിക്കുന്നുണ്ടല്ലോ കുമാരേട്ട, അതെന്താ സംഭവം?
ആ ആ മണി വെച്ചതിൻ്റെ ഉദ്ദേശം ഇവിടെ ഈ കുളത്തിൽ മീൻ പിടിക്കാൻ പല പക്ഷികളൊക്കെ വരാറുണ്ട്.
ആ,
അപ്പോൾ അവരെ ഓടിക്കാനുള്ള ചെറിയൊരു സൂത്രം എന്ന് പറയാം. കാരണം ഇതിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ അവർ പറന്നു പോയിക്കോളും. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ മണിയുടെ സംവിധാനം.
ഇതൊരു ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്.
അതായത് അതെ അതെ ഈ വരുന്ന അതെ ആ അതിനകത്ത് ആ വെള്ളം നിറയുന്നതിൻ്റെ അളവിനനുസരിച്ച് മണി അടിച്ചുകൊണ്ടിരിക്കും.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മണി അടിച്ചുകൊണ്ടിരിക്കും.
അത്രയേ ഉള്ളൂ.
അപ്പോൾ പക്ഷികൾ പോയിക്കോളൂ അല്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, പക്ഷികൾക്ക് ഇതൊരു ശീലമാവുമ്പോൾ പിന്നെ പോകണമെന്നില്ലല്ലോ.
ആ പോയിക്കോളും. ശീലമാകുമ്പോൾ പക്ഷികളും മാറി ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. എല്ലാ എല്ലാ ജീവികൾക്കും അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടല്ലോ. എന്നാലും നമുക്കൊരു കൗതുകം അത്രയേ ഉള്ളൂ. അത് കാരണം മുടക്കൊന്നുമില്ല. ഈ വെള്ളം വരുന്ന കൂട്ടത്തിൽ മണി അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ ഒരാളുണ്ടെന്നുള്ളൊരു തോന്നൽ വരും മറ്റുള്ളവർക്ക്. കാരണം ആരോ അവിടെയുണ്ട്, കാവൽക്കാരുണ്ട് എന്നൊക്കെ ഒരു ചിന്ത വരും. അത്രയേ ഉള്ളൂ.
ഈ മത്സ്യക്കുളത്തിൽ എന്തെല്ലാം തരത്തിലുള്ള മീനുകളുണ്ട്?
ഇതിനകത്ത് ഞങ്ങളിട്ടിരിക്കുന്ന ഗ്രാസ് കാർപ്പുണ്ട്, പിന്നെ രോഹു, മൃഗാല്, നെട്ടർ, കട്ട്ള, ഇങ്ങനെയുള്ള പരസ്പരം പിടിച്ച് തിന്നാത്ത മീനുകളെയാണ് ഇടുന്നത്.
ആ ആ ആ ഉം ഉം.
പിന്നെ ഇതിന്
അപ്പോൾ കുഞ്ഞുങ്ങളെ ഇട്ട വലിയ മീനുകൾ പിടിച്ച് തിന്നത്തില്ല.
ആ അങ്ങനത്തെ ഇനം നോക്കിയാണ് ഇട്ടിരിക്കുന്നത്.
അത് ശരി. അത് ഇത് വളർന്നു വരുമ്പോൾ മാക്സിമം എത്ര കിലോ ഉണ്ടാവും?
ഒരു രണ്ട് കിലോ വരെയൊക്കെ ഉള്ളതുണ്ട്.
എങ്ങനെ പിടിക്കും ഇത്?
പിടിക്കലധികം ഞങ്ങൾ പിടിക്കുന്നില്ല. വല്ലപ്പോഴും വലയിടുമ്പോൾ കുറച്ച് കിട്ടും, അത്രയേ ഉള്ളൂ. കാരണം ഇത് കൂടുതൽ പിടിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ല. ഇതിനകത്ത് മീൻ ധാരാളം വളർന്നു കഴിഞ്ഞാൽ ഈ മീനിൻ്റെ വിസർജ്യം കൊണ്ട് ധാരാളം അമോണിയയുടെ കണ്ടൻറ്റ് ഉണ്ടാകും.
ആ
ഇത് ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ കൃഷിക്കടിക്കുമ്പോൾ അതും നമുക്ക് വളമായി മാറും. അപ്പം അതെ, അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം മീനുകളുണ്ടോ അത്രയും വളത്തിൻ്റെ ഒരു ചിലവ് നമുക്ക് കുറഞ്ഞ് കിട്ടും.
ഓ, ഇത് കൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ്.
അപ്പോൾ ഇവിടുന്ന് സോളാർ വെച്ച് വെള്ളം അടിക്കുമ്പോൾ നമുക്ക് കറണ്ടിൻ്റെ ചിലവ് കുറയുന്നു. പിന്നെ വെള്ളത്തിൽ തന്നെ വളർത്തിക്കാൻ അതെ സോളാറിൻ്റെ
സോളാറാണ് ഇവിടെ പവറിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഏനോ
സോളാറിൻ്റെ
എവിടെയത്?
ഇതേതാണ്.
സോളാർ പമ്പ് പമ്പ് ഉപയോഗിച്ചാണ്
ആ സംഭവം
അത് ഉപയോഗിച്ചാണ് നമ്മൾ വെള്ളം അടിക്കുന്നത്.
ഇത് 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 കുമാരേട്ടാ, നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ സൂര്യപ്രകാശമുണ്ട്.
അതെ
പക്ഷേ ഈ നാട് ഈ സൂര്യപ്രകാശത്തെ ഉപയോഗിക്കാതെ വേസ്റ്റാക്കി കളയാണ്. അപ്പോഴാണ് ജൈവ കർഷകനായ കുമാരേട്ടൻ ഈ പ്രകൃതിയോടൊത്ത് നിന്നുകൊണ്ട് പ്രകൃതി ഊർജം ഉപയോഗിച്ചുകൊണ്ട് ഈ ഈ കുളത്തിൽ നിന്ന് വെള്ളം അടിക്കാനായിട്ട് സൗരോർജ പാനലുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം ചെയ്യുന്നത്.
താങ്കൾ ഇവിടെ എല്ലാം ജൈവ കൃഷിയാണ് ചെയ്യുന്നത് അല്ലേ?
ആ, നാച്ചുറൽ ഫാമിങ്, പ്രകൃതി കൃഷി.
എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ പിന്നെ നമ്മുടെ കൃഷിയിടത്തിൽ തേയില, കാപ്പി, കുരുമുളക്, ഏലം, അതുപോലെ തന്നെ വയലിൽ നെല്ല്, പച്ചക്കറികൾ, പിന്നെ പഴവർഗ്ഗങ്ങൾ എല്ലാം കൂടെ ഒരു എൺപതോളം ഇനങ്ങൾ നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ഇത് മൊത്തം എത്ര ഏക്കർ സ്ഥലമുണ്ട്?
പത്തേക്കർ സ്ഥലത്ത്.
പത്തേക്കർ സ്ഥലമുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ കുമാരേട്ടൻ പത്തേക്കർ സ്ഥലത്ത് നിന്ന് ജൈവ കൃഷിയിലൂടെ പൊന്ന് വിളയിച്ചെടുക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതിൽ ഇതിൽ വിളയുന്ന എല്ലാത്തിനും നല്ല വില കിട്ടുന്നുണ്ട്.
ഈ എന്താണ് രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കുന്നുണ്ടോ?
ഒന്നും ആവശ്യമില്ല,
ആവശ്യമില്ല അല്ലേ? അത് ശരി. ആ ആ അതില്ലാതെ തന്നെ.
നമുക്ക് വേണ്ടത്ര വിളവ് കിട്ടും.
അപ്പം ഞാനിങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് ഈ ചെറിയ ചെറിയ കുഴികൾ കണ്ടല്ലോ, അതെന്താ സംഭവം?
ആ, അത് ഞണ്ടിൻ്റെ കുഴികളുണ്ട്.
ആ
ഞണ്ട് ഈ അതായത് ഇങ്ങനെ ഈ സ്ഥലത്ത് ഞണ്ടുകൾ ധാരാളം ഉണ്ടാവും.
ആ
ഈ ഞണ്ടുകൾ നമ്മുടെ മഴക്കാലത്തെ വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് വലിയൊരു പങ്ക് വഹിക്കും.
ആ
രണ്ടാമത് മണ്ണിനടിയിൽ നിന്ന് പിന്നെ സൂക്ഷ്മ മൂലകങ്ങളുള്ള, അതായത് അത്തരം മണ്ണ് മുകളിലേക്ക് കൊണ്ടുവന്ന് വരുമ്പം മേൽപ്പരപ്പിലും മണ്ണിന് വളക്കൂറുണ്ടാകും.
ആ
അപ്പോൾ ഇതൊക്കെ ഞണ്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഗുണങ്ങളാണ്.
മണ്ണിന് ഇളക്കമുണ്ടാവും.
പിന്നെ മണ്ണിൻ്റെ പിന്നെ ഈ ഞണ്ടുകൾ വളർന്ന് ചത്ത് കഴിയുമ്പോൾ അതിൻ്റെ തോട് പൊടിഞ്ഞുണ്ടാകുന്നത് മണ്ണിൽ ആവശ്യത്തിനുള്ള കാൽസ്യത്തിൻ്റെ കുറവ്, ഞണ്ട്, അതുപോലെ അട്ടകൾ, ഇങ്ങനെയുള്ള ജീവി ഒച്ച്, ഇതൊക്കെ ഇതിൻ്റെ തോടുകളിൽ നിന്ന് കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കും.
കാൽസ്യം കാൽസ്യം
അപ്പം മണ്ണിൻ്റെ ഈ കാൽസ്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും പുറത്തുനിന്ന് വാങ്ങി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഓട്ടോമാറ്റിക് തന്നെ മണ്ണിൽ തന്നെ നടന്നുകൊണ്ടിരിക്കും.
അപ്പോൾ കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിച്ചാൽ നാടും പ്രകൃതിയും എല്ലാം നശിച്ചു പോയി നമ്മുടെ നാട് തന്നെ നശിക്കുകയാണ് അല്ലേ?
ജൈവ സം
അതെ,
അപ്പോൾ ഇത്തരം കൃഷി രീതികൾ കൃഷിക്കാർ അവലംബിച്ചാൽ അവർക്കിപ്പോൾ കിട്ടുന്നതിൽ കൂടുതൽ ലാഭവും കിട്ടും, പെസ്റ്റിസൈഡ്സ് ഒഴിവാക്കാം, രാസവളങ്ങൾ ഒഴിവാക്കാം, പ്രകൃതിയിലെ സമസ്ത ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും അത് ഏറെ പ്രയോജനപ്പെടും.
തീർച്ചയായിട്ടും.
Okay, thank you.
കുമാരേട്ടനെ പോലെയുള്ള കർഷകരാണ് ഈ നാടിൻ്റെ ആവശ്യം. ഇവിടെ ഭരിക്കുന്ന സർക്കാരുകൾക്ക് കുമാരേട്ടൻ്റെ ഈ വലിയ വിജയം ഒരു പ്രോത്സാഹനമാകണം. അവർ കൂടുതൽ കർഷകരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ ദൈവത്തിൻ്റെ ഈ സ്വന്തം നാട് എല്ലാ ജീവികൾക്കും, മണ്ണിര തൊട്ട് പക്ഷികൾ, മൃഗങ്ങൾ, ഇവിടെ കാട്ടാടും കാട്ടുമയിൽ, I mean മാന്, ഇങ്ങനെയൊക്കെ വരും.
മാന്.
അവരുമൊക്കെ അവരൊക്കെ വരണമെന്നാണ് കുമാരേട്ടൻ പറയണേ. കാട്ടുപന്നിയൊക്കെ വരണമെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ അത് എല്ലാ ജീ എല്ലാ എല്ലാ ജീവികളുടെയും പിന്നെ സസ്യലതാദികളുടെയും സഹവർത്തിത്വം, ആ സഹവർത്തിത്വത്തിലൂടെ പ്രകൃതി ഒരുപാട് കുമാരേട്ടനെ കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ പ്രകൃതിയോടൊത്ത് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സർക്കാർ ഇത്തരം കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കണം. ഇത് ഒരു വലിയ ഫാം ടൂറിസമാക്കി മാറ്റണം. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ ന്യൂ ഇയറിന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് കുമാരേട്ടൻ്റെ ഈ ഫാം കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതൊരു വലിയ ഒരു ഫാം ടൂറിസമായിട്ട് വികസിപ്പിക്കണമെന്നും കൂടി എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം ഇത് ജനങ്ങളിലേക്ക് എത്തണം, നാടിൻ്റെ നന്മ ലോകം മുഴുവനും എത്തണം. അതിന് ജഗദീശ്വരൻ കുമാരേട്ടനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ കേരളത്തിലെ, ഈ ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ കൃഷിക്കാർക്കായി സമർപ്പിക്കുന്നു. നമസ്കാരം.